ഒന്നുമില്ല, പറയാനൊന്നുമില്ല.
Thank.
പിന്നെ ഈ പറഞ്ഞപ്പം ഞാനെല്ലാം മീനൂട്ടിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നു.
ഔ
ഇതിൻ്റെ വരികളെല്ലാം ഞാനിങ്ങനെ ആലോചിച്ചു.
എന്നെ കുറിച്ച്.
ആ
ഇത് മീനൂട്ടി ആയിരുന്നെങ്കിലോ ഒരൊറ്റ ദിവസം സഹിക്കുമോ? ഒരു ആണെങ്കിൽ, കാരണം ഇപ്പോഴത്തെ ചെറുപ്പക്കാർ വല്ലതും അങ്ങനെ ഒരു ഒരു മുഴം തുണി മാത്രം മതി എന്ന് പറഞ്ഞാൽ കൂടെ പോവോ?
പക്ഷെ മീൻകുട്ടി അല്ലല്ലോ. അതന്നെ.
നിവേദയുടെ ഞാൻ ചോദിക്കാം, പാടിയത് എന്താണ്?
വിരലൊന്നില്ലെങ്കിലും വീരനല്ലെങ്കിലും ഭർത്താവ് നിങ്ങൾ മതി.
ആ, വിരലും ഇല്ല വീരനും അല്ല, ഭർത്താവ് മതി.
പേരിനുമല്ല, എന്നാലും മതി.
പിന്നെ അടുത്തത്
ഒരു മുഴം തുണി വാങ്ങി തന്നാൽ മതി.
ആ അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ
അപ്പം അയാൾ പറയുന്നുണ്ട്, കാരണം നിനക്ക് വിശപ്പൊക്കെ വരുമ്പോൾ എൻ്റെ രക്തം കുടിക്കുമെന്ന് പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല.
എന്നാ കൊതുകോ?
ആ, ഇതൊക്കെയാണ് ചിന്ത, ഇതൊക്കെയാണ് ചിന്ത. ആ, ഇപ്പോഴേ മീനുട്ടിയുടെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടാരത്തിലുള്ള രാജാ മഹാരാജാവ് പൃഥ്വിരാജിനെ പോലെ ഇരിക്കുന്ന,
പിന്നെ
ആ
അതിനെക്കാട്ടിലും ഒരു രണ്ടടി കൂടുതൽ പൊക്കമുള്ളത് എന്നൊക്കെ ചിന്തനീയമായിട്ട് ഞാൻ നിൽക്കുക.
എനിക്കങ്ങനത്തെ ചിന്തയൊന്നുമില്ല.
ആ, എന്തെല്ലാമായാലും എന്ത് പറഞ്ഞാലും ഭർത്താവ് നിങ്ങൾ മതി എന്ന് പറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ മീനുട്ടി.
ആ
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലായിരുന്നേ ഉള്ളത്.
അതെപ്പോഴാ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം ഒരു പിടിയില്ല കുഞ്ഞേ.
അങ്ങനെയായിരുന്നു.
ഈ പാട്ട് പാടി നിങ്ങളെ പോലുള്ള പിള്ളേരല്ലേ, നിങ്ങളുടെ ഐഡിയ ഇപ്പോൾ പറഞ്ഞു കേട്ടില്ലേ?
ഞങ്ങളെ ആ
പിന്നെ ഇതുപോലെയൊക്കെ മതി, ഒരു മുഴം മുണ്ട് മതിയോ
അപ്പൊ നമുക്ക് വാങ്ങിക്കൂടെ?
മോളെ? ഇതിനകത്തുള്ള ഡീറ്റെയിലൊക്കെ പറഞ്ഞ് ആ മീനുട്ടിക്ക് പറഞ്ഞു കൊടുത്തേ.
ആ ഡീറ്റെയിലൊക്കെ ഒന്ന് പറഞ്ഞേ, പെട്ടെന്ന് തീരുമാനിച്ചുറപ്പിക്കട്ടെ.
ആ, അതായത് മീനുട്ടിക്ക് ഒരു മുഴം തുണി വാങ്ങിച്ചു തരും, പിന്നെ
ആ
വിരലും ഒന്നും കാണത്തില്ല,
വിരലുമില്ല വീരനുമല്ല,
പേടിത്തൊണ്ടന.
പേടി.
അയ്യേ,
പിന്നെ ചിലപ്പോൾ ഒരു കച്ചമുണ്ട് വാങ്ങിച്ചു തരും നാണം മറക്കാൻ.
ആ മതി.
പിന്നെ എന്തെല്ലാം ആയാലും എന്ത് പറഞ്ഞാലും പഷ്ണിക്ക് കിടന്നാലും ഒരു പ്രശ്നമില്ല.
ഉണ്ട്. അത് വിശന്ന എനിക്ക് പ്രശ്നം എനിക്കുണ്ട്.
അല്ല, ഇല്ല, കുഴപ്പമില്ലെന്ന്. അന്നത്തെ സ്ത്രീകൾക്ക് പ്രശ്നമില്ല, പഷ്ണിക്ക് കിടന്നാലും പ്രശ്നമില്ല.
ആ ഓ ആ
പിന്നെ വയറ് വിശക്കുമ്പം ശൃംഗാരം മാറുമെന്ന് അയാൾ പറയുന്നുണ്ട്, അപ്പം എൻ്റെ ചോര കുടിക്കുമെന്നും പറയുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ആ ആ നിങ്ങൾ മതി.
അങ്ങനെ പറയാൻ പറ്റുമോ ആർക്കെങ്കിലും?
ഇല്ല, വിശ വിശന്ന നിങ്ങൾ നിങ്ങളല്ലാതാവും, കേട്ടിട്ടില്ലേ?
എന്തൊരു സ്നേഹം.
അല്ല, ഇതൊക്കെ കേൾക്കാൻ കൊള്ളാം അല്ലേ?
പോട്ടെ പോട്ടെ,
ആ ആ നിത്യ ചേച്ചിക്ക് എന്ത് തോന്നുന്നു?
ഒരു രണ്ട് ഗ്ലാസ് ചോര കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു.
വാചാലയാകൂ.
അല്ല, ഇന്നത്തെ കാലത്ത് ഉം, ആ, നമ്മൾ
ആ ഒരു താത്വിക അവലോകനം നിത്യ ചേച്ചിയുടെ.
അല്ല, ഇന്നത്തെ കാലത്ത് ബാക്കി പോരട്ടെ.
ഇന്നത്തെ കാലത്ത് നമ്മൾ ലേഡീസും ഇൻഡിപെൻഡന്റ് അല്ലേ?
ഇൻഡിപെൻഡന്റോ?
ഇൻഡിപെൻഡന്റ് ആണ്, അതായത് ഫിനാൻഷ്യലി
ഇൻഡി ഇൻഡിഫറൻ്റ് അല്ലേ എന്ന്.
ആ ആ
ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് അല്ലേ? അപ്പം
ആ
അവര് വാങ്ങി തന്നില്ലല്ലേ കുഴപ്പമില്ല, നമുക്ക് വാങ്ങാം.
നിങ്ങൾ അതെ അതെ, നമ്മൾ നമ്മൾ തന്നെ മേടിച്ചോളൂ.
ആ
അല്ലെ, ഇപ്പോഴത്തെ സ്ത്രീകളെല്ലാം താങ്കളെ പോലെ എന്നാണ് വിചാരിക്കുന്നത്? ലക്ഷക്കണക്കിന് പാടി ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ലല്ലോ,
അങ്ങനെ
ആ,
പാവപ്പെട്ടവർ എത്രയോ പേരുണ്ട്.
അങ്ങനെ ആവണം എന്നാണോ ചേച്ചി ഉദ്ദേശിച്ചത്? അല്ലേ?
അതെല്ലാരും ഇപ്പൊ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കണം എന്നാണ്.
അതെ. ആ അയ്യോ, നമ്മൾ എങ്ങോട്ടായി പോയത്?
ഇത് വേറെ ഏതോ ടോപ്പിക്കിലോട്ട്
മക്കളെ കുഞ്ഞെ, നിനക്ക് വേറെ ഏതെങ്കിലും ഒരു പാട്ടെടുത്തോണ്ട് വന്ന് പാടിയാ പോരായിരുന്നു?
സീരിയസ്.
ചുമ്മാ ഞങ്ങളെ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കാൻ.
ഇത് ഭയ- ഇത് ഇത് ഇച്ചിരി കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കാണ്.
അതെ അതെ.
മക്കളെ,
എന്തോ?
കിടു
അച്ഛോ
ആസാദ്യം Beautiful ആയിട്ട് എക്സ്പ്രഷൻസും മോളെ
Thank you sir.
ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ കൊച്ചു പരച്ചിക്കാന്ന്? ചേട്ടാ, ഇത്രയും നന്നായിട്ട് പാടിയിട്ട് മക്കളെ കൊച്ചു പരച്ചിക്ക.
കൊച്ചു പരച്ചിക്ക.
ഇല്ല, അതാ സന്തോഷത്തിൻ്റെ ഒരു അറ്റാണ്, അതൊക്കെ മേലെന്ന് പറയത്തില്ല അത്.
നന്നായി, അതിനകത്ത് തെറിവാക്കുകളൊന്നും വന്നില്ലല്ലോ.
ഇല്ല, അത് ഞാൻ സൂക്ഷിച്ച് ആലോചിച്ച് മക്കളെ. ആ കുവാ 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 അതിലും ഒരു ചെറിയ ഐറ്റം അതിൻ്റെ
എന്തോ?
ആ
ഇടയിൽ ചെയ്യാൻ ശ്രമിച്ചു. അതൊക്കെ മനോഹരമായിരുന്നു. പിന്നെ ഡാൻസേഴ്സും ഒക്കെ കൂടെ ചേർന്നപ്പോൾ ഓട്ടക്കിച്ചലക്കപ്പ.
Thank you.
ഓ
ഓ കി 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 കിടു.
ഓ.
വേണ്ടായിരുന്നു മോളെ, വേണ്ടായിരുന്നു.
അതിൻ്റെ അപ്പുറത്ത് ഒട്ടും വേണ്ടായിരുന്നു മക്കളെ ഈ പാട്ട്.